പോക്സോ കേസ് പ്രതി വ്ലോഗർ മുകേഷ് എം നായർ സ്കൂൾ പ്രവേശനോത്സവത്തിൽ അതിഥിയായി എത്തിയ സംഭവത്തിൽ വിശദീകരണം തേടിയിരിക്കുന്നു മന്ത്രി വി ശിവൻകുട്ടി. അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. തിരുവനന്തപുരം പടിഞ്ഞാറേക്കോട്ട ഗവൺമെന്റ് ഫോർട്ട് ഹൈസ്കൂളിലെ പ്രവേശനോത്സവത്തിലാണ് മുകേഷ് പങ്കെടുത്തത്. ഹാൻസ് ജോണുടെ വിവരങ്ങളുമായി. ഹാൻസ്, ആദ്യം ചോദിക്കേണ്ടത് ഈ മുകേഷ് എം നായരെയൊക്കെ ക്ഷണിച്ച ആൾക്കാരെ കുറിച്ചാണ്. ഇപ്പോൾ എന്താണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി? ഈ വിഷയത്തിൽ മന്ത്രിയുടെ ഇടപെടൽ എങ്ങനെയാണ്?
സേതു, ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. സേതു പറഞ്ഞതുപോലെ തന്നെ പടിഞ്ഞാറക്കോട്ടയിലെ ഗവൺമെൻറ് ഫോർട്ട് ഹൈസ്കൂളിൽ മുകേഷ് ഇന്നലെ മുഖ്യാതിഥിയായി എത്തുന്നു. ഇത് പ്രധാനമായും പ്രവേശനോത്സവത്തിലല്ല, പക്ഷേ സ്കൂളിൻ്റെ അറിവോടെ ജെ സി എ എന്ന സന്നദ്ധ സംഘടന എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിയിലാണ് ജെ സി എയുടെ അറിവോടെ അവർ ക്ഷണിച്ചുകൊണ്ട് മുകേഷ് മുഖ്യാതിഥിയായി എത്തുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ സ്കൂൾ അധികൃതർ പറയുന്നത് തങ്ങളാരും മുകേഷിനെ അതിഥിയായി ക്ഷണിച്ചിട്ടില്ല. ഈ ജെ സി എ എന്ന സംഘടന തന്നെയാണ് അതിഥിയെ, ഇയാളെ മുകേഷിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. തങ്ങളോട് പറഞ്ഞിരുന്നില്ല ആരാണ് വരുന്നതെന്ന്. ഒരു സെലിബ്രിറ്റി പരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ള ഒരു അറിവ് മാത്രമാണ് തങ്ങൾക്ക് തന്നിരുന്നത് എന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ ഇതിൽ പറയുന്നത്. അതിനോടൊപ്പം തന്നെ ജെ സി ഐ ഭാരവാഹികൾ പറയുന്നത് തങ്ങളുടെ മുൻ ഭാരവാഹി മുകേഷിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചെന്നും മുകേഷിൻ്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങൾക്ക് അറിയില്ലെന്നുമാണ് ജെ സി ഐ പ്രസിഡന്റിൻ്റെ വിശദീകരണം. പക്ഷേ ഈ സംഭവത്തിൽ ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇടപെട്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ വിശദീകരണം തേടുകയും അടിയന്തരമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാനുമാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കാണ് ചുമതല. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് മുകേഷ് നിലവിൽ ജാമ്യത്തിലാണ്. കേസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം രണ്ടാഴ്ച മുമ്പ് ഹൈക്കോടതി ഇദ്ദേഹത്തിന് ജാമ്യം നൽകിയിരുന്നു. കോവളം പോലീസാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇഷ്ടമില്ലാത്ത വസ്ത്രം ധരിപ്പിക്കുകയും അറിവില്ലാതെ പെൺകുട്ടിയെ സ്പർശിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ കുട്ടിയുടെ അർദ്ധനഗ്ന ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് കോവളം പോലീസ് ഇയാൾക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സേതു.
ശരി ശരി ഹാൻസ്.